പിണ്ടിമന പഞ്ചായത്തിൽ പതിറ്റാണ്ടുകളായുള്ള യു ഡി എഫിന്റെ കുത്തക അവസാനിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞതായി എൽ ഡി എഫ്. ഇത്രയും കാലത്തെ യു ഡി എഫ് ഭരണത്തിൽ ഒരു പുരോഗതിയും പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. മികച്ച സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് മത്സരിപ്പിക്കുന്നതെന്നും ഭരണം നേടുമെന്നും രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയും C P M area committee അംഗവുമായ ബിജു പി നായർ പറഞ്ഞു. യു ഡി എഫിനുള്ളിലുള്ള പ്രശ്നങ്ങളും വിമതശല്യവും നേട്ടമാക്കാനും എൽ ഡി എഫ് കരുക്കൾ നീക്കുന്നുണ്ട്.
ആറു പതിറ്റാണ്ടായി യു ഡി എഫ് ഭരിക്കുന്ന പിണ്ടിമന പഞ്ചായത്ത് വികസനത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നോക്കമാണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. പഞ്ചായത്തിന്റെ മോശം സാഹചര്യം ജനങ്ങൾക്കും ബോധ്യമുണ്ട്. യു ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ കാണുമെന്ന് രണ്ടാം വാർഡ് സ്ഥാനാർത്ഥിയും സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗവുമായ ബിജു പി നായർ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടവും എൽ ഡി എഫിന് അനുകൂലമാകും. ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ വളരെ മുമ്പ് തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
ഏതാണ്ട് ആറ് പതിറ്റാണ്ടായി പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിൻ്റെ ഭരണത്തിൽ, ആ ഭരണത്തിൽ ജനം വളരെ പ്രതിസന്ധിയിലും വളരെ ബുദ്ധിമുട്ടിലുമാണ്. അതിനൊരു അറുതി വരുത്തിക്കൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളും ജനപക്ഷ നിലപാടുകളിലും ഊന്നി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഒരു സ്വീകാര്യത കൂടി പിണ്ടിമന പഞ്ചായത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ എല്ലാ പ്രദേശത്തുമുള്ള ജനങ്ങൾ വലിയ സ്നേഹത്തോടെയും വലിയ ശക്തമായ ഇടപെടലിലൂടെയും കാലങ്ങളായി ഭരിക്കുന്ന യു ഡി എഫ് ഭരണത്തിന് ഒരു അന്തിമം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടലും സംസാരവുമാണ് നമ്മുടെ പ്രദേശത്തെല്ലാം നടക്കുന്നത്. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായി തിരിച്ചു വരാൻ കഴിയുന്ന എല്ലാ ഇടപെടലും എല്ലാ പ്രദേശത്തും എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതിമത ചിന്തകൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ഭരണത്തിൽ വരാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയുമാണ് നമ്മുടെ എല്ലാ പ്രദേശത്തുമുള്ളത്.
രണ്ട് തവണ സ്വതന്ത്രരുടെ സഹായത്തോടെ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണം നടത്തിയിട്ടുണ്ട്. അക്കാലയളവിൽ മാത്രമാണ് വികസനമുണ്ടായിട്ടുള്ളത്. ചേലാട്, മുത്തങ്കുഴി കവലകളുടെ വികസനം ഉൾപ്പെടെയുള്ളവ അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ട് ഘട്ടങ്ങളിലായി സ്വതന്ത്രന്മാരെ വച്ച് പഞ്ചായത്ത് ഭരണം നടത്തിയപ്പോഴുണ്ടായിട്ടുള്ള വലിയ വികസനങ്ങളല്ലാതെ ഒരു വികസനവും ഇന്ന് നടന്നിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേലാട് കവലയുടെ വികസനമാണ്. കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടായിരത്തി ആറിൽ സഖാവ് വി എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിലുള്ളപ്പോഴാണ് ചേലാട് കവലയുടെ വികസനം യാതൊരു തരത്തിലുമുള്ള അലോസരവും ഉണ്ടാകാതെ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് ഇപ്പോഴും അന്നും ജനങ്ങൾ വളരെ കൃത്യമായി പറയുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യമാണ് മുത്തങ്കുഴി. പഞ്ചായത്ത് ആസ്ഥാനമായ മുത്തങ്കുഴിയിലും കവലയുടെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരിക്കാൻ കഴിഞ്ഞപ്പോൾ മാത്രമാണ് അത്തരം വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. മുത്തംകുഴിയിൽ ഓട്ടോ പാർക്ക് ചെയ്യാൻ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല. അതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യവും പഞ്ചായത്തിൽ ജനപ്രതിനിധിയായി ഇടപെടാൻ കഴിഞ്ഞപ്പോഴാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതും.
പതിനാല് വാർഡുകളിൽ ഭൂരിപക്ഷം വാർഡുകളും വിജയിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ് ഉള്ളത്. യു ഡി എഫിനുള്ളിൽ സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്നുള്ള പടലപ്പിണക്കവും വിമത പ്രവർത്തനവും പ്രയോജനപ്പെടുത്താനും എൽ ഡി എഫ് ശ്രമം നടത്തുന്നുണ്ട്. G T V news, Pindimana.